ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. ജൂലൈ പതിനഞ്ചിന് ഭാര്യ കൃഷ്ണപ്രിയയെ അവസാനമായി കോൾ തിരിച്ചു വിളിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ടെന്നും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ നമസ്തേ കേരളത്തിലൂടെ കേരള കോഴിക്കോട് സ്വദേശിയായ അർജുൻ മിസ്സിംഗ് ആണെന്നും കർണാടക അങ്കോള ഷിരൂരിലെ ഉരുൾപൊട്ടലിൽ റോഡിലേക്കിറങ്ങിയ മണ്ണിനടിയിൽ തടിമരം കയറ്റി വന്ന അർജുനും ലോറിയും അകപ്പെട്ടിട്ടുണ്ടാകുമെന്ന സാധ്യതയിൽ കേരള ഗതാഗത വകുപ്പ് മന്ത്രി K V Ganesh Kumar, Kerala Congress M P, Congress A I C C അംഗവുമായ K C Venugopal, Kozhikode M P M K Raghavan, Kerala സർക്കാർ കർണാടക സർക്കാരുമായി ബന്ധപ്പെടുകയും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും മറ്റു മന്ത്രിമാരും സ്ഥലം സന്ദർശിക്കുകയും തെരച്ചിലിനായി ഇന്ത്യൻ ആർമിയുടെ സഹായം തേടി അർജുൻ്റെ കുടുംബം പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും police, fire force, N D R F, S D R F, മറ്റ് രക്ഷാ ദൗത്യ സംഘങ്ങൾ, സാങ്കേതിക സംവിധാനങ്ങൾ, റഡാർ, ഡ്രോൺ, എ ഐ സാങ്കേതിക വിദ്യകൾ, സോളാർ സിഗ്നലിലൂടെയുള്ള നിരീക്ഷണങ്ങൾ, Karnataka Karwar M L A Satish Krishna സെയിലും ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും തെരച്ചിലിന് നേതൃത്വം നൽകുകയും സമീപത്തെ ഹോട്ടലിലെ ജീവനക്കാരുടെയും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയവരുടെ വാഹനങ്ങളും മൃതദേഹങ്ങളും കണ്ടെടുക്കുകയും അർജുനെ സമീപത്തെ ഗംഗാവലി പുഴയിലെ തിരച്ചിലിനായി നിയോഗിച്ച ഈശ്വർ മാൽപെ കണ്ടെത്താനാവാതെ തിരിച്ചു പോവുകയും തെരച്ചിൽ നിർത്തിവെക്കുകയും എഴുപത്തി ഒന്ന് ദിവസങ്ങൾക്ക് ശേഷം ഡ്രഡ്ജർ എത്തിച്ച് അർജുനെ ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെടുക്കുകയും അർജുൻ്റെ മൃതദേഹം കാർവാർ ആസ്പത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ഡി എൻ എ ടെസ്റ്റും നടത്തി. Karnataka Karwar M L A Satish Krishna Sail, Kozhikode M P M K Raghavan മറ്റ് ഔദ്യോഗിക ബഹുമതികളോടെ അർജുൻ്റെ വീട്ടുവളപ്പിൽ സംസ്കരിക്കുകയും അർജുൻ്റെ കുടുംബത്തിന് കേരള സർക്കാർ, കർണാടക സർക്കാർ സഹായധനം നൽകുകയും അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് ബാങ്കിൽ ജോലി നൽകുകയും അർജുൻ്റെ കുടുംബവും ലോറി ഉടമയായ മനാഫും തമ്മിൽ സൈബർ പോരിൽ. അർജുൻ്റെ പേരിൽ മനാഫ് തുടങ്ങിയ യൂട്യൂബ് ചാനലിലൂടെ മറ്റും സാമ്പത്തിക ലാഭം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നുവെന്ന പരാതിയും പോലീസ് കേസും. താൻ അർജുൻ്റെ കുടുംബത്തിനൊപ്പമെന്ന് മനാഫും. അഭിമാനിക്കാം ഓരോരുത്തർക്കും. കേരളത്തിലെ വയനാട്ടിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽ നിന്നും വീണ്ടെടുക്കാനാവാത്ത മൃതദേഹാവശിഷ്ടങ്ങൾ കർണാടക സർക്കാരിൻ്റെ Karnataka M L A Satish Krishna Sail, collector Lakshmipriya നേതൃത്വത്തിൽ നടന്ന തെരച്ചിലിൽ അർജുനെ വീണ്ടെടുത്ത നിമിഷങ്ങൾ ഗംഗാവലി പുഴയിലെ മണ്ണിനടിയിൽ നിന്നും. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.